വികസന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് 102 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ 29 ഷട്ടറുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. പാലത്തിന്റെയും റെഗുലേറ്ററിന്റെയും നിർമ്മാണം പൂർത്തിയായി. അവശേഷിക്കുന്ന പാർശ്വഭിത്തി നിർമ്മാണം ഏപ്രിലിൽ പൂർത്തിയാകും. റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ത്രി എം ബി രാജേഷ് നേരിട്ടെത്തി വിലയിരുത്തി. മഴയ്ക്ക് മുമ്പ് പാലത്തിന്റെയും റെഗുലേറ്ററിന്റെയും നിർമ്മാണം പൂർത്തിയാകുമെന്ന് മന്ത്രി പറഞ്ഞു.
വലിയ വികസന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. കാങ്കപ്പുഴ പാലത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 29 ഷട്ടറുകളും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇനിയിപ്പോൾ റീറ്റെയിനിങ് വാളിന്റെ ചെറിയ ജോലി മാത്രമാണ് അവശേഷിക്കുന്നത്. അത് ഏപ്രിൽ മാസത്തോടു കൂടി അത് പൂർത്തിയാവും. അപ്പൊ മഴയ്ക്ക് മുമ്പ് പുഴയിലുള്ള പൂർണ്ണമായും റെഗുലേറ്ററിന്റെയും പാലത്തിന്റെയും പണി മുഴുവൻ പൂർത്തിയാവും. അത് കഴിഞ്ഞാൽ പിന്നെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം വേഗത്തിലാക്കാനാണ് ഇന്ന് രണ്ട് പഞ്ചായത്തിലെ, ആനക്കര, കുറ്റിപ്പുറം പഞ്ചായത്തുകളിലെ ഭൂവുടമകളുടെ യോഗം ഞാനും കുറ്റിപ്പുറത്തെ എംഎൽഎയും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളും ചേർന്ന് ആ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ എല്ലാ ഭൂവുടമകളും ഭൂമി മുൻകൂറായി തന്നെ ഈ റോഡിന്റെ, അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിന് വിട്ടുതരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും വേഗം ഇത് അപ്രോച്ച് റോഡ് കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയാത്തൊരു മാറ്റമായിരിക്കും കുമ്പിടിക്കുണ്ടാവുന്നത്. കുമ്പിടി അനേകം ആളുകളെ ആകർഷിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായിരിക്കും മാറാൻ ഇടയാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ വികസന പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എത്രയും വേഗം ഇപ്പോൾ ഇവിടുത്തെ എല്ലാ ജോലിയും കഴിഞ്ഞു. പാലത്തിന്റെയും അതുപോലെ തന്നെ റെഗുലേറ്ററിന്റെയും പണികളെല്ലാം കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡാണ് അവശേഷിക്കുന്നത്. അതിൽ കാലതാമസം ഉണ്ടാവാതെ.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്, മെമ്പർമാരായ കെ പി മുഹമ്മദ്, പി കെ ബാലകൃഷ്ണൻ എന്നിവരും നിർമ്മാണ കമ്പനി പ്രതിനിധികളും മന്ത്രിയെ അനുഗമിച്ചു. ഇനി അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ബാക്കിയുള്ളത്. അതിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ആനക്കര, കുറ്റിപ്പുറം പഞ്ചായത്തിലെ ഭൂവുടമകളുടെയും കെട്ടിട ഉടമകളുടെയും രണ്ടാം ഘട്ട യോഗം കുമ്പിടിയിൽ ചേർന്നു. തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷിന്റെയും നേതൃത്വത്തിൽ കുമ്പിടി നാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ കോട്ടയ്ക്കൽ എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് സ്വാഗതവും കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ നന്ദിയും പറഞ്ഞു. ആനക്കര, കുറ്റിപ്പുറം പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ, ലാൻഡ് അക്വിസിഷൻ ജനറൽ തഹസിൽദാർ കണ്ണൻ, valuation assistant Jaya V P, revenue inspector Anilkumar Subramanian, surveyor Vijina, CMD Kerala ഉദ്യോഗസ്ഥർ, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ, സ്ഥലം ഉടമകൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ വേഗത്തിലാക്കി അപ്രോച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കുവാനും യോഗത്തിൽ ധാരണയായി. ഭൂവുടമകൾ അപ്രോച്ച് റോഡിനായുള്ള സ്ഥലം മുൻകൂറായി വിട്ടു നൽകാൻ സമ്മതിച്ചതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. K NEWS, Kumbidi.